ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ഒരു 5 കിലോവാട്ട് ഓൺ ഗ്രിഡ് സിസ്റ്റത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ചെയ്തിരിക്കുന്നത് ഇവിടെ തന്നെ പറയാം ഡീറ്റെയിൽസ്. ഒരുപാട് ഓൺ ഗ്രിഡിനെ കുറിച്ചിട്ട് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സംശയങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിവരണോ കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞു തരാണ്. ഇത് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് 5 കിലോവാട്ട് ഓൺ ഗ്രിഡ് കേട്ടോ. ഒരുപാട് ആളുകളുടെ സംശയം ഇപ്പോഴും ഇതിരിക്കുകയാണ്. ഓരോ ചോദ്യങ്ങളിലും ഒരു 100 ചോദ്യങ്ങളിൽ ഒരു 60% സംശയങ്ങളാണ്. അപ്പം നമുക്കൊരു 5 കിലോവാട്ട് ഓൺ ഗ്രിഡ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു 6000 രൂപയുടെ ഒക്കെ മേലേക്ക്, ഒരു 6000 7000 രൂപയുടെ ഒക്കെ മേലേക്കാണെങ്കിൽ നമുക്കൊരു 5 കിലോവാട്ട് ചെയ്യാം. അത് നമുക്കൊരു 18 to 22 unit നമ്മളൊരു 30% നമ്മൾ കൂട്ടി വെച്ച് ചെയ്യുക. ഇപ്പോൾ ഇവർക്കൊരു 6000 ബില്ലൊക്കെയാണ്, അവർ 30% ഇവർക്ക് കൂട്ടി വെച്ചു. പിന്നെ അതുപോലെ നമുക്കൊരു 3 കിലോവാട്ട് എന്ന് പറഞ്ഞാൽ നമുക്കൊരു 3000 4000 ആ ലെവൽക്കൊക്കെ ബില്ല് വരുന്ന ആളുകൾക്ക് ചെയ്യാം. ഒരു 5000 6000 രൂപയൊക്കെ ബില്ലിനെ മാനേജ് ചെയ്യും. ഓരോ സമയത്തും ഇതിൻ്റെ ബില്ലിൻ്റെ രീതികൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും KSEBകളിൽ പല മാറ്റങ്ങളും വരും. അതിനൊക്കെ നമുക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു 20-30% നമ്മൾ കൂട്ടി വെക്കാൻ പറയുന്നത്. പിന്നെ പാനലുകൾ എന്താ വെച്ചാൽ ഒരുപാട് മോഡലുകളുണ്ട്. അതിൽ ടെക്നോളജി ഉള്ളത് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറയാം, ഇപ്പോൾ ടോപ്പ് കോൺ വരുന്നുണ്ട്, mono PERC plus half cut M10 സെല്ലുകൾ വരുന്നുണ്ട്, അത്ര തന്നെ. പിന്നെ ഏത് പാനലും എങ്ങനെയും വെച്ചിട്ട് കാര്യമില്ല അല്ലെ. ഒരുപാട് ആളുണ്ട് പാനൽ കുറേ ആ ടെക്നോളജി വെച്ച് ഈ ടെക്നോളജി വെച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. സൂര്യന് കറക്റ്റ് ഒരു തടസ്സങ്ങളും ഇല്ലാതെ കിട്ടണം. അതുപോലെ വെക്കുന്നതും അതിൻ്റെ രീതിയിൽ വെക്കണം. നമ്മൾ ഒരുപാട് സൈറ്റുകളിൽ കാണുകയാണ്. നമ്മളൊന്നും തികഞ്ഞു എന്നല്ല പറയുന്നത് അല്ല ഹരിസേ, നമ്മൾ ഓരോ ഭാഗത്ത് കാണലുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഇത്രയും സംഭവങ്ങൾ വെച്ചിട്ട് ലൈറ്റ്നിങ് അറസ്റ്റർ കാണാം. ഇപ്പം അതിൻ്റെ ലൈറ്റ്നിങ് അറസ്റ്റർ കണ്ടോ, നമുക്ക് കിഴക്ക് പടിഞ്ഞാറ് ഇത് അവിടുന്നാണ് വരുന്നത്, നേരെ നമ്മൾ മുൻവശത്താണ്. ഇങ്ങനെയാണ് അതിൻ്റെ ട്രാക്കിങ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഫ്രണ്ട് ഭാഗത്ത് ഇതിൻ്റെ മുൻഭാഗത്ത് വെക്കാൻ പാടില്ല, അത് നേല് വരും, നേലിൻ്റെ കാര്യങ്ങൾ വരും. ഇതാകുമ്പോൾ തീർത്തും നമുക്കൊരു നേലും കാര്യങ്ങളും വരില്ല. ഇങ്ങനെ ചെറിയ ചെറിയ നുറുങ്ങ് നുറുങ്ങ് കാര്യങ്ങൾ നോക്കിയാൽ തന്നെ നമുക്ക് ഒരുപാട് യൂണിറ്റ് കിട്ടും. അതിന് ഉദാഹരണങ്ങൾ ഇത്ര ആലോചിച്ചാൽ മതി. ഒരു പാനൽ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് കൈ വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയ 70% കട്ടാവും അല്ല? അത്തരത്തിലുള്ള വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മെഷീനുകളൊക്കെ 10 വർഷം ഓൺ സൈറ്റ് വാറണ്ടിയിലെടുക്കുക, അതിൻ്റെ എർത്തിങ്ങളെല്ലാം കോപ്പർ ചെയ്യുക, പൈപ്പുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ താഴത്തേക്ക് പോകുന്ന ISIയുടെ പൈപ്പുകൾ, പിന്നെ അതുപോലെ ACDB, DCDB, net meter ബന്ധപ്പെട്ടൊക്കെ സംഭവങ്ങളൊക്കെ ക്വാളിറ്റിയോട് കൂടിയുള്ള എടുക്കുക. ഇത്രയും കാര്യങ്ങൾ തന്നെ കേട്ടോ നമ്മൾ പ്രധാനം ശ്രദ്ധിക്കേണ്ടത്. ചെയ്തിരിക്കുന്നത് നമ്മളെ റോയിയേട്ടൻ്റെ വീട്ടിൽ നമ്മളൊരു 1.5 വർഷം മുമ്പ് അല്ല റോയിയേട്ടാ?
അതെ, 1.5.
ഓക്കെ, ഞാൻ അങ്ങോട്ട് വരാം. അപ്പോൾ ഒരു 1.5 വർഷം മുമ്പേ ചെയ്ത് അവരെ റിലേറ്റീവിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇവരുടെ പേരെന്തെന്ന് റോയിയേട്ടാ?
ബാബു വിനേത് പുള്ളിയുടെ പേര്, മോളുടെ പേര് സാൻഡി, വീട്ടുപേര് പൊന്നൂസ്.
ആ സാൻഡി ബാബുവിൻ്റെ പൊന്നൂസ് വീട്ടിൽ കൊല്ലം ജില്ലയിലാണ്.
പൊന്നൂസ്.
ഇതിന് നല്ലൊരു അഡ്രസ്സ് ഉണ്ട്. ജഡായിപ്പാറ അങ്ങ് ദൂരം ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്താ നമ്മളെ ഫോണിന്റെ പെർഫോമൻസ് ഒന്നും കാട്ടില്ലാ.
അതെ അതെ അതെ, ഇതാണ് നമ്മൾ.
ഓക്കെ, അത് നോക്കി നോക്കൂ, നേരെ ഇവിടുന്ന് നല്ല ക്യാച്ചാണ് കേട്ടോ, കണ്ടില്ലേ?
അതെ അതെ, ഓ തീർച്ചയായിട്ടും.
ഓക്കെ, ഏതായാലും അതിന്റെ തൊട്ട് പരിധിയിലാണ്. ഇവിടെ 100% പ്രൊഡക്ഷനാണ് കേട്ടോ. ഓക്കെ, ഞങ്ങൾ പുലർച്ചെ ഒരു 6 മണി അല്ലേ? ഓക്കെ, ഒന്ന് ഇങ്ങോട്ട് വരും. ഞങ്ങൾ പുലർച്ചെ സത്യത്തിൽ ഒരു 5:45 ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു ഞങ്ങളിവിടെ വന്നിട്ട്.
അതെ അതെ
റോയി ഏട്ടാ, നമ്മളൊരു 1.5 വർഷത്തിനടുത്തായി അല്ലേ?
അതെ, 3 കിലോ വാട്ടാണ് ചെയ്തത്.
നിങ്ങളവിടെ 3 കിലോട്ടല്ലേ നമ്മൾ ചെയ്തിട്ടുള്ളത്? അവിടെ ഇപ്പം എന്താ നിങ്ങൾക്ക് ബില്ലിന്റെ കാര്യങ്ങളും യൂസേജും അതിന്റെ പെർഫോമൻസും കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയാനുള്ളത്?
എനിക്ക് നല്ല പെർഫോമൻസ് ആണ്.
ഓക്കെ,
എന്താ പറയുന്നത്, ബില്ല് കഴിഞ്ഞ പ്രാവശ്യം ജനറേഷൻ ഡ്യൂട്ടി കൂടിയതുകൊണ്ട് ഒരു 180 ആയിരുന്നു.
യെസ്,
ഇപ്പോൾ അത് മൈനസ് ചെയ്തിട്ട് എനിക്ക് 40 മാത്രമേ ബില്ല് വന്നിട്ടുള്ളൂ.
ആ ആ ഓക്കെ
ആ ഒരു ഇതുകൂടി നമുക്കത് കിട്ടിയിട്ടുണ്ട്. എൻ്റെ production നല്ലതാണ്.
okay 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 okay,
നല്ല നമ്മുടെ എന്താ പറയുന്നത്, എക്സ്പീരിയൻസ്ഡ് പേഴ്സൺ ചെയ്യുന്നതുകൊണ്ടുള്ള വ്യത്യാസമാണത്.
അത്ര തന്നെ. പിന്നെ നമ്മൾ വർക്കിനെ കുറിച്ചിട്ടും അവിടെ ചെയ്തതിന്റെ വേറെ പോരായ്മകളൊന്നും നിലവിലില്ലല്ലോ.
ഒരു പോരായ്മയും വന്നിട്ടില്ല ഇതുവരെ, ഒരു പോരായ്മയും വന്നിട്ടില്ല.
ഓക്കെ, അല്ല അതിൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസിലാണല്ലോ എടാ Navas.
അതുകൊണ്ടാണ് ഞാനത് നിങ്ങളെ റെക്കമെൻഡ് ചെയ്യാൻ തന്നെ കാരണം, എടുക്കാനും.
100. അതെ അതെ അതെ, അതൊക്കെ തന്നെ Navas നേരെ അങ്ങോട്ട് വാവേ 2-3 ദിവസം കൊണ്ട് വന്ന് ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യാനുള്ള കാരണം തന്നെ. ഓക്കെ, ഏതായാലും നമ്മൾ പുലർച്ചെ ചെയ്തു ഒരൊറ്റ ദിവസം കൊണ്ട് A to Z വർക്കുകൾ.
തീർച്ചയായിട്ടും. അതെ.
ഈ കസ്റ്റമർ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു ദിവസം വെൽഡിങ്, പിന്നെ ഒരു ദിവസം പാനൽ ഇടുന്ന നിൽക്കുക, പിന്നെ ഒരു ദിവസം വയറിങ്, പിന്നെ ഒരു ദിവസം എർത്തിങ്, ഇങ്ങനെ കുറേ ലാഗായിരുന്ന സിസ്റ്റം ഒരുപാട് ഭാഗത്തുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ പുതിയത് ഇങ്ങനെ വർക്കിംഗ് നടക്കുള്ളൂ എന്ന് അങ്ങനെയൊന്നുമല്ല.
Team work, team work,
ഇതിന് ഒരു ടീം വർക്ക്, അത് കറക്റ്റ് ആവണം, പക്കാവണം. അത് Papers ആയാലും എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ കസ്റ്റമർക്ക് തന്നെ ഒരു തലവേദന.
team work.
ഓക്കെ, ചില ആളുകൾക്കും സത്യത്തിൽ അറിയില്ല ഇതിങ്ങനെയാണ് ഇതിൻ്റെ ഷെഡ്യൂൾ പോകുക എന്നാണ് പൊതുവേ ഒരു ധാരണ. അപ്പോൾ ഇങ്ങനെയും കാര്യങ്ങൾ നടക്കുന്നില്ല, കസ്റ്റമറെ ബുദ്ധിമുട്ടിക്കാതെ മാക്സിമം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ലൈനി അറസ്റ്റർ ഈ പരിധിയിൽ ഒരു 10 മീറ്റർ 15 മീറ്ററിൻ്റെ ഉള്ളിൽ വൈഡായിട്ട് ഇത് ക്യാച്ച് ചെയ്യും കേട്ടോ. പിന്നെ ഒരു 90% എന്ന് പറയാം, പിന്നെ അതിൽ പരിധി വന്നു കഴിഞ്ഞാലും നമുക്ക് പറയാൻ പറ്റില്ല.
അതെ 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 അതെ.
പിന്നെ നമ്മൾ ഈ ഓൺ ഗ്രിഡിൻ്റെ ഓഫ് ഗ്രിഡിൻ്റെ ഒക്കെ മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് ബില്ല് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ ഓൺ ഗ്രിഡിലേക്ക് പോകാം കേട്ടോ. ഒരുപാട് എണ്ണം കൂട്ടി ബാറ്ററിയുടെ എണ്ണം കൂട്ടി ചെയ്യരുത് ഓഫ് ഗ്രിഡ്. നമ്മളെന്താ വെച്ചാൽ ഓരോ വർക്കിന് വേണ്ടിയിട്ട് അത് നിങ്ങളെ തന്നെ ചെയ്തോളൂ, നിങ്ങളെ അറിവില്ലായ്മ നമ്മൾ മുതലെടുത്തിട്ടുള്ള പരിപാടികൾ ചെയ്യാൻ പറ്റില്ല. 1-2 ബാറ്ററികൾ, 2-3 ബാറ്ററികൾ ഓരോരുത്തരുടെ യൂസേജ് അനുസരിച്ചിട്ട് നമുക്ക് ഓഫ് ഗ്രിഡായിട്ട് പ്ലാൻ ചെയ്യാം. അതിൽ നമുക്ക് ഒരു ബാറ്ററി, ഒരു ഇൻവെർട്ടർ, ഒരു പാനൽ, കറണ്ട് പോകുമ്പോൾ ഒരു ബാക്കപ്പ് കിട്ടുന്നൊരു സിസ്റ്റം, ആ ഒരു രീതിയിലൊക്കെ ചെയ്യാം. അത് 2 ബാറ്ററി, ഒരു അതിൻ്റെ വലിയൊരു ഇൻവെർട്ടർ, 2 പാനൽ, ആ ഒരു സിസ്റ്റമൊക്കെ നമുക്ക് ഒരു battery charging, battery saving, battery unit, battery ആ solar വഴി നമുക്കൊരു യൂണിറ്റും നമുക്ക് സേവ് ചെയ്യാൻ കഴിയും കേട്ടോ. പിന്നെ ഓൺ ഗ്രിഡ് എന്ന് പറയുന്നത് നമുക്കൊരു ഇത്ര ബില്ലിന് കറണ്ട് പോകുമ്പോൾ സത്യത്തിൽ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം കറണ്ട് പോകുമ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു ബാറ്ററിയുടെ ബാക്കപ്പ് ഉണ്ടാവണം. അല്ലാതെ കറണ്ട് പോയാൽ ഇത് നമുക്ക് എക്സ്പോർട്ട് ചെയ്യില്ല. കാരണം ഇത് ആ സമയത്ത് എക്സ്പോർട്ടിങ് നടക്കുന്ന സമയത്ത് KSEBയിലെ വല്ല വർക്കുകൾ നടക്കണമെങ്കിൽ ഇവിടെ ഷോക്ക് കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇതിൻ്റെ വശം എങ്ങനെ ചോദിച്ചാൽ, നമ്മൾ ഒരുപാട് യൂണിറ്റുകൾ ഇവിടുന്ന് ഒരു ജനറേറ്റർ സ്റ്റേഷനാട്ടോ, നമ്മൾ ഒരുപാട് യൂണിറ്റ് നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കി അത് DC വോൾട്ടിനെ AC-യിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് അങ്ങോട്ട് ഇങ്ങനെ എക്സ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഫസ്റ്റ് ആരാ ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് കൺസ്യൂമർ യൂസ് ചെയ്തതിൻ്റെ പരിധി ബാക്കി ചുറ്റുഭാഗം എക്സ്പോർട്ട് ചെയ്യും. നമ്മൾ തൊട്ട് പരിധിയിൽ അങ്ങനെ ഉപയോഗിക്കാം, അതൊന്നും നമ്മൾ നോക്കണ്ട.
അതൊന്നും.
നമ്മൾ യൂണിറ്റിൽ നമ്മൾ നെറ്റ് മീറ്ററിൽ അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്തതും നമ്മൾ ഇമ്പോർട്ട് ചെയ്തതും കാൽക്കുലേറ്റ് ചെയ്യും. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇതിന് ബില്ലിനെ കാൽക്കുലേറ്റ് ചെയ്യുക. പിന്നെ ഒരുപാട് ആളുകളുണ്ട് solar വെച്ചു എന്ന് പറഞ്ഞിട്ട് ഇല്ലതൊക്കെ അടിച്ചാണ് കേട്ടിട്ട് ഒരുപാട് ബില്ലും വരും. എന്നിട്ട് നിനക്കടാ നിനക്ക് അങ്ങനെ വന്ന് solar വെച്ചിട്ട് ഞാൻ അങ്ങനെ ആയി. പക്ഷേ അതിൻ്റെ കാര്യങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എനിക്കന്നെ അറിയുള്ളൂ. അപ്പോൾ അതിന് ഉദാഹരണം നമ്മുടെ നാട്ടിൽ തന്നെ ഒരു 10 കിലോ വാട്ട് ചെയ്തിട്ട് ഒരു 20-22,000 രൂപയൊക്കെ ബില്ലിനെ മാനേജ് ചെയ്യും. അവിടെ നല്ല രീതിയിൽ ബില്ല് വന്നു. അപ്പോൾ ഞങ്ങൾ കണക്ക് കൂട്ടുമ്പോൾ ഒരു 800-900 യൂണിറ്റിൻ്റെ അടുത്ത് അവർ എക്സ്ട്രാ ഉപയോഗിച്ചു പോകണം ഇതിൻ്റെ എക്സ്പോർട്ടിങ്. അപ്പോൾ പിന്നെ അവർ പറഞ്ഞാൽ നമ്മൾ വൈകുന്നേരം AC ഇടുന്ന ഇപ്പോൾ ഫുൾ ടൈമാണ് 5-6 AC എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ സംഭവങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ solar വെച്ചു എന്ന് കരുതിയിട്ട് ഇനി ഞാൻ എന്ത് ഉപയോഗിക്കുന്നതും അതിനൊരു പരിധിയുണ്ട്, കണക്കുണ്ട്, അതിനനുസരിച്ച് യൂസ് ചെയ്യുക, അത്ര തന്നെ. താഴെ ഭാഗവും നമുക്കൊന്ന് നോക്കാം. ഇതിൽ താഴെ നമ്മൾ എർത്തിങ്ങളെല്ലാം നമ്മൾ അതിൻ്റെ കട്ടയുടെ പുറം ഭാഗത്തുണ്ടല്ലോ കോപ്പറായിട്ട് നമ്മളതിൻ്റെ കറക്റ്റ് താഴെ ഭാഗത്തൂടെ നമ്മൾ കണക്ട് ചെയ്തിരിക്കുകയാണ് ISIയുടെ പൈപ്പിലൂടെ നമ്മൾ കോപ്പർ. പിന്നെ അതുപോലെ നേരെ നമ്മൾ ചുമരുമേ നമ്മൾ DC DB അതുപോലെ അതിൻ്റെ സെക്ഷനായിട്ട് ആ രീതിയിൽ തന്നെ തനിമയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ 10 വർഷം ഓൺ സൈറ്റ് വാറണ്ടിയുള്ള മെഷീന്, അതുപോലെ AC DB ഒക്കെ നമ്മളെ പ്രീമിയം രീതിയിലാണ് കേട്ടോ. ഇതാ നമ്മൾ മീറ്ററിൻ്റെ തൊട്ടടുത്താണ് എനർജി മീറ്ററും അതിൻ്റെ MCBയും കാര്യങ്ങളും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി KSEB ഇവരുടെ നെറ്റ് മീറ്റർ മാറ്റുന്നതോടുകൂടി എക്സ്പോർട്ടിങ് സ്റ്റാർട്ടായി. പിന്നെ നമ്മുടെ ബില്ല് മാസം മാസാന്തരമാണ് നമ്മൾ ബില്ല് കാൽക്കുലേഷൻ ചെയ്യുക. ഏതായാലും ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് വീഡിയോ നമുക്ക് ഒരുപാട് സൈറ്റിൽ ചെയ്യാൻ സമയം കിട്ടില്ല, എല്ലാം പറയാലോ. ഇതിപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യവും സമയമൊക്കെ ഒരു ഒത്തു വന്നപ്പോൾ നമ്മൾ ചെയ്തു. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്താൽ വളരെ പെട്ടെന്ന് മറ്റുള്ളവർക്ക് എത്തിച്ചേരുന്നതാണ്. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഏതായാലും അടുത്ത നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Bye friends.